ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലേക്കുള്ള നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കി കോൺഗ്രസ്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയായിരുന്നു. അറുപത്തിയൊന്ന് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കാനാണ് ധാരണയായത്. ബീഹാർ കോൺഗ്രസ് നിയമസഭാ കക്ഷി നേതാവ് ഷക്കീൽ അഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ മത്സര രംഗത്തുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ C P I M സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ബച്വരയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലേക്കുള്ള നാൽപ്പത്തിയെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. സീറ്റ് വിഭജനത്തിനെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പാർട്ടി പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. അറുപത്തിയൊന്ന് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കാനാണ് ധാരണയായത്.